ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 8 14-ാം അധ്യായം. മന്വാദികളുടെ കർമ്മനിരൂപണം. രാജാവ് പറഞ്ഞു: മനു തൊട്ടോർക്കു തൊഴിലെന്തോരോ മന്വന്തരത്തിലും ഇമ്മട്ടാരാർക്കേതു തൊഴിൽ വിധിച്ചു ചൊൽക മാമുനെ. ഋഷി പറഞ്ഞു: മനുക്കൾ മനുപുത്രന്മാർ മുനിമാർ സുരരിന്ദ്രരും ഭൂപതേ ഭഗവാൻ വിഷ്ണുവിൻ്റെ ആജ്ഞാനുവർത്തികൾ യജ്ഞൻ തൊട്ടുള്ള ഹരിതന്നവതാരങ്ങൾ ചൊല്ലിനേൻ ഹരിപ്രേരണയാൽ ചെയ്വു മന്വാദി നിജകർമ്മവും. കാലം ചതുർയുഗാന്ത്യത്തിൽ വിഴുങ്ങും ശ്രുതി പിന്നെയും ഋഷിമാർ കണ്ടെത്തുകയാൽ വേദധർമ്മം സനാതനം. ഹരിപ്രേരിതരായി അന്നന്നുളവാകും മനുക്കളാൽ പാരിൽ ചരിക്കുന്നു നാലുകാലിൽ ധർമ്മം മഹീപതേ. പാലിപ്പൂ ധർമ്മമീ വണ്ണം മനുപുത്ര പരമ്പര. യജ്ഞാംശ ഭോക്താക്കളായ സുരരും തദ്ഗണങ്ങളും ഭഗവത്ദത്തമാം ത്രൈലോക്യാധിപത്യം ഭുജിക്കയാൽ വർഷിപ്പൂ മൂലകിനം ദേവേന്ദ്രൻ നിത്യമംഗളം. സിദ്ധനായി ജ്ഞാനമൃഷിയായി കർമ്മവും പിന്നെ യോഗിയായി യോഗവും കാത്തുപോരുന്നു യുഗം തോറും സനാതനൻ. പ്രജാപതികളായി സൃഷ്ടിഭൂപരായി ചോരദണ്ഡനം കാലനായി സംഹാരവും നിർവഹിക്കുന്നു പൃഥഗ്ഗുണൻ. നാമരൂപോപേതമായ മോഹത്താലുഴലും ജനം പൊരുൾ കാണുന്നില്ല നാനാശാസ്ത്രരീത്യാ സ്തുതിക്കിലും. ചൊന്നേൻ കൽപ്പവികൽപ്പത്തിൻ പ്രമാണം തത്വവിത്തമർ പറഞ്ഞാരീ അന്തരത്തിൽ 14 മനുക്കളെ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.